ഇന്നലെ വൈകുന്നേരം മത്സ്യത്തൊഴിലാളികൾ കടലിലുണ്ട് എന്ന വിവരം കിട്ടിയതിനെ തുടർന്ന് തെരച്ചിലിന് പോയ സംഘമാണ് നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത്. എപ്പോഴാണ് നിങ്ങൾ മടങ്ങി വന്നത്? എന്താണ് നിങ്ങൾ തെരച്ചിലിന് പോയപ്പോൾ ലഭിച്ച വിവരം എന്താണ്?
നമുക്ക് അവിടെ നിന്ന് 3:30 അവരിങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു ഫോണിൽ. ആ ഫോണിൽ കിട്ടിയ നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയത്. ഇവിടെ നിന്ന് പോയപ്പോൾ അവർ ഒഴുക്കിൽ ആ പൊസിഷനിൽ നിന്ന് വേറെ അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്. ഞങ്ങൾ ആ പൊസിഷനിൽ നിന്ന് കുറേ ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അന്വേഷിച്ചു, എന്നിട്ടും കിട്ടിയിട്ടില്ല.
ഇവർ പറഞ്ഞ പൊസിഷൻ കരയുന്ന എത്ര ദൂരമുള്ളതാ?
ഇവർ പറയുന്ന പൊസിഷൻ കരയുന്നൊരു 20 30 കിലോമീറ്റർ അടുപ്പിച്ച് ഉള്ളിലോട്ടുള്ളതാണ്. 30
അപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു തെളിവുകളും അവിടെ ഉണ്ടായിട്ട്
അവിടെ ഇല്ല. അവരുടെ ഫോണിൽ വിളിച്ചു നോക്കി ഫോൺ കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറഞ്ഞു കേട്ടത്. അവിടെ പോയി വിളിച്ചു നോക്കിയപ്പോൾ
അവസാനമായിട്ട് ഈ 3:30-ക്കാണോ സംസാരിച്ചത്?
അവസാനമായിട്ട് 3:30-ക്കാണ് സംസാരിച്ചത്.
അപ്പോൾ അവരെന്താ പറഞ്ഞത് അന്ന് അന്നേരം വിളിച്ചപ്പോൾ?
അവരിവിടെ നിന്ന് ആരെങ്കിലും അയച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ആരെങ്കിലും അയച്ചിട്ടുണ്ടോ, ഞങ്ങളിവിടെ ഇപ്പോഴുണ്ട്, ആരെങ്കിലും അയച്ചിട്ടുണ്ടോ, ഞങ്ങൾ എന്ത് ചെയ്യാനാണ് ഇങ്ങനെ പറഞ്ഞ് ചോദിച്ചത് നമ്മളടുത്ത്.
സേഫാണോ അന്ന് പറഞ്ഞിരുന്നത്?
സേഫാണ്, പക്ഷെ രണ്ട് എഞ്ചിനും തകരാറായി കിടക്കുകയാണ്. ആരെങ്കിലും അയച്ചാൽ മതി,
അത് ഒരു വള്ളത്തിലെ ആൾക്കാരാണ് സേഫായിട്ട് ഇപ്പം കിട്ടിയ അറിവ്.
ആരെങ്കിലും അയച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ആരെങ്കിലും ഒരാളുടെ അടുത്ത് ഒരു എഞ്ചിനുമായിട്ട് ആളയച്ചാൽ മതി എന്നാണ് അവർ പറഞ്ഞത്.
ആരുടെ വള്ളത്തിനെ തിരക്കിയാണ് നിങ്ങൾ പോയത്?
റോബിൻസൺ എന്ന് പറ, റോബിൻസന്റെ.
അപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു അന്തരീക്ഷം എന്താ ഉൾക്കടലില്?
അവിടെ ഇന്നലെയൊക്കെ ഭയങ്കര കാറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാറ്റ് ശാന്തമാണ്, ഇപ്പോൾ മഴ മാത്രമേ ഉള്ളൂ, ഇപ്പോൾ കാറ്റില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ രാവിലെ തൊട്ട് വൈകിട്ട് രാത്രി വരെ കോസ്റ്റ് ഗാർഡിനെല്ലാം പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ അവർ കളക്ടറോട് സംസാരിക്കുന്നു, മന്ത്രിയോടൊക്കെ സംസാരിച്ചിട്ട് എത്രയും വേഗം കോസ്റ്റ് ഗാർഡിനെ മറ്റ് അവർ അന്വേഷിക്കുന്നുണ്ട്. അവർ അവരുടെ ഭാഗത്ത് നിന്ന് അന്വേഷിക്കുന്നുണ്ട് വലിയ കപ്പൽ. പക്ഷേ ഒരു കപ്പലെ അന്വേഷിക്കുന്നുള്ളൂ. അതിനേക്കാൾ ഉപരിയായിട്ട് ഹെലികോപ്റ്റർ സംവിധാനങ്ങൾ ചെയ്യണം എത്രയും വേഗം. എന്ന് വെച്ചാൽ ഇത്രയും അവർ സമയം കഴിയുന്നതോറും അവർ ഉള്ളിലോട്ട് ഒഴുക്കിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം അപകടമാണ്.
അത് അപകടമാണല്ലേ?
പിന്നെ അവർക്ക് ആഹാരമില്ല, വെള്ളമില്ല. നമ്മൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്, കടലിൽ ഇതിനേക്കാൾ ഇരട്ടി തണുപ്പാണ്. അപ്പോൾ സമയം കഴിയുന്നതോറും അവരുടെ ജീവൻ അപകടമാണ്. അതുകൊണ്ട് എത്രയും വേഗം സർക്കാർ ഇടപെട്ടിട്ട് ഹെലികോപ്റ്റർ സംവിധാനങ്ങൾ ഒരുക്കണം.
ഈ രണ്ട് എഞ്ചിനും തകരാറാണെന്ന് അവർ പറഞ്ഞു.
അതെ, രണ്ടെഞ്ചിന് തകരാറാണ്. പിന്നെ വല പൊട്ടിപ്പോയി, അതുകൊണ്ട് അവർ ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കുക. അവർ ജീവന് അപകടം ഇതുവരെ ഇല്ല. അതുകൊണ്ട് എത്രയും വേഗം അവരെ രക്ഷിക്കേണ്ട സംവിധാനങ്ങൾ ഒരുക്കണം.
അപ്പോൾ നമ്മൾ പോയിട്ടേ നമ്മൾ എന്താ മടങ്ങിയത് എപ്പോഴാണ്? എങ്ങനെ നമ്മൾ എങ്ങനെയാ മടങ്ങിയത്?
ഇന്നലെ വൈകിട്ട് ഒരു 5 മണിക്ക് പോയതാ. ഇവർക്ക് മുമ്പേ രാവിലെ 11:30 ഇവിടെ നിന്ന് ഒരു ഗ്രൂപ്പ് പോയായിരുന്നു അവരെ രക്ഷിക്കാൻ. പോയിട്ട് ഉള്ളിലോട്ട് പോകുന്നവർ കാറ്റായതുകൊണ്ട് അവർക്ക് പറ്റിയില്ല. പരിധിയുണ്ട് വള്ളങ്ങൾക്ക് പോകാൻ പരിധിയുണ്ട്. പിന്നീട് അവർക്ക് കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് അവർ തമിഴ്നാട്ടിലോട്ടാണ് അവിടെയോട്ട് പോയി അവർ കരയിൽ നിന്ന് രാത്രി അവർ ബസ് കയറി വന്നത്. അതിനുശേഷം അവർ വരുന്ന അറിഞ്ഞിട്ടാ ഇവർ ഒരു ഗ്രൂപ്പ് വൈകിട്ട് 5 മണിക്ക് ഇവിടെ നിന്ന് പോയത്. 4 പേര് അവരുടെ ജീവനെ പണയപ്പെടുത്തിയ ഇവർ ചെറിയ വള്ളത്തിൽ പോയത്. അപ്പോൾ അവർ പോയിട്ട് ഇന്ന് രാവിലെ അവർ അന്വേഷിച്ചിട്ട് ഇന്ന് രാവിലെ അതിരാവിലെ 6 മണിക്ക് അവർ കരയിലോട്ട് വന്നത്. അവർ തണുത്ത് പറിച്ചിട്ട് ആഹാരം പോലും ഇല്ലാതൊക്കെയാണ് അവർ ഒരു ശാരീരിക അവസ്ഥയിലാണ് അവർ തിരിച്ച് മടങ്ങി വന്നത്.
നമുക്ക് മറ്റു വഴികളില്ലാത്തത് കൊണ്ട് മടങ്ങേണ്ടി വന്നതാണോ?
വേറൊരു വഴി ഇല്ലാത്തതുകൊണ്ട് മടങ്ങി വന്നതാണ് നമ്മളവിടെ രാത്രി 2 മണി വരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി തെരച്ചിൽ നടത്തുകയായിരുന്നു. നമുക്കൊരു ലൈറ്റ് വെളിച്ചുമ്പോൾ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് തിരികെ വന്നതാണ്.
അവരുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ എന്താ കരുതുന്നത്?
അവര് സേഫാണ്, പക്ഷെ ഇപ്പോഴും സേഫാണ്. ഫുഡൊന്നും ഇല്ലാതെ അവര് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും.
അത് ഒരു നമുക്ക് ഇതിങ്ങനെ അറിവ് കിട്ടിയത്. പക്ഷേ രണ്ടാമത്തെ വള്ളക്കാരിലെ 4 പേരെ ഇതുവരെ ഒരു തെളിവില്ല.
രണ്ടാമത്തെ വള്ളക്കാർ 4 പേർ ഒരറിവുമില്ല.
അപ്പോൾ ഈ രണ്ടാമത്തെ വള്ളത്തിന്റെ എന്തെങ്കിലും വിവരം കിട്ടാൻ വഴിയുണ്ടോ? ആരെങ്കിലും പറയുന്നുണ്ടോ എന്തെങ്കിലും?
അവർക്ക് അതിൽ ഫോൺ കണക്ഷനോ മറ്റോ ഒന്നും ഇതുവരേക്കും നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ കിട്ടിയത് ഇന്നലെ വൈകുന്നേരം 3:30-ക്ക് ഈ പറഞ്ഞ റോബിൻസൺ എന്നുള്ള വ്യക്തി പോയ വള്ളത്തിലുള്ള ഇതാണ് കിട്ടിയത്, ലൊക്കേഷനൊക്കെ. പക്ഷേ ഇപ്പം
നമുക്കിനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് നമ്മുടെ ആവശ്യം?
അടിയന്തരമായിട്ട് ഈ നേവിയുടെ ഫ്ലൈറ്റ് ഇറക്കണം. അവർ കോസ്റ്റ് ഗാർഡിന്റെ ബസ്സിൽ പോയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അടിയന്തരമായിട്ട് അതിനോടൊപ്പം തന്നെ ഹെലികോപ്റ്റർ ഇറക്കി ഈ മത്സ്യത്തൊഴിലാളികളെ അടിയന്തരമായിട്ട് അവർ രക്ഷപ്പെടുത്തണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അത്തരത്തിൽ ഇവിടെ ഈ രക്ഷാപ്രവർത്തനത്തിനായി പോയി മടങ്ങിയെത്തിയ മത്സ്യത്തൊഴിലാളികളാണ് നമ്മോടൊപ്പം ഇപ്പോൾ പ്രതികരിച്ചത്. അവരുടെ ആവശ്യം ഈ ഹെലികോപ്റ്റർ ഇറക്കിയുള്ള അന്വേഷണമാണ് ഫലപ്രദമായിട്ടുണ്ടാവുക. അത് എത്രയും വേഗം തന്നെ ഇവിടെ അതിനുള്ള സജ്ജീകരണം ഒരുക്കണമെന്ന് അവർ നമ്മോട് പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Gopal Sheelasanal, in reporter, Thiruvananthapuram.